മനുഷ്യന്റെ മുടി നരയ്ക്കാൻ കാരണം എന്താണ്? മനുഷ്യന്റെ മുടി നരയ്ക്കാൻ പ്രധാന കാരണം മെലനിൻ എന്ന വർണ്ണത്തിന്റെ ഉൽപ്പാദനം കുറയുന്നതാണ്. മെലനിൻ മുടിക്ക് നിറം നൽകുന്നു. ഇത് മുടിയുടെ ഫോളിക്കിളുകളിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്നു. പ്രായമാകുമ്പോൾ മെലനിൻ ഉൽപ്പാദിപ്പിക്കുന്ന കോശങ്ങൾ ക്രമേണ പ്രവർത്തനം കുറയുകയോ നശിക്കുകയോ ചെയ്യുന്നു. ഇത് മുടി നരയ്ക്കുന്നതിന് കാരണമാകുന്നു. ജനിതക ഘടകങ്ങൾ പലപ്പോഴും മുടി നരയ്ക്കുന്നതിന് കാരണമാവാറുണ്ട്. നരയ്ക്കുന്നത് പലപ്പോഴും പാരമ്പര്യമായി ലഭിക്കുന്ന ഒന്നാണ്. മാതാപിതാക്കൾക്ക് ചെറുപ്പത്തിൽ നര ഉണ്ടായിട്ടുണ്ടെങ്കിൽ മക്കൾക്ക് അത് സംഭവിക്കാനുള്ള സാധ്യത കൂടുതലാണ്. പ്രായമാകുമ്പോൾ ശരീരത്തിന്റെ പല പ്രവർത്തനങ്ങളും മന്ദഗതിയിലാവുന്നു. ഇതിൽ മെലനിൻ ഉൽപ്പാദനവും ഉൾപ്പെടുന്നു. ദീർഘകാല സമ്മർദ്ദം ഓക്സിഡേറ്റീവ് സ്ട്രെസ്സിന് കാരണമാകുകയും മുടിയുടെ ഫോളിക്കിളുകളെ ബാധിക്കുകയും ചെയ്യും. ഇത് നരയ്ക്ക് വേഗത കൂട്ടാം. വിറ്റാമിൻ B12, E അല്ലെങ്കിൽ ധാതുക്കളുടെ കുറവ് മുടിയുടെ ആരോഗ്യത്തെ ബാധിച്ച് നരയ്ക്ക് കാരണമാകാം. പുകവലി, മോശം ഭക്ഷണക്രമം, മലിനീകരണം എന്നിവ മുടിയുടെ ആരോഗ്യത്തെ ദോഷകരമായി ബാധിക്കും. തൈറോയിഡ് പോലുള്ള പ്രശ്നങ്ങൾ, വിറ്റിലിഗോ പോലുള്ള ചില രോഗങ്ങൾ നേരത്തെ നരയ്ക്ക് കാരണമാകാം. നരയ്ക്കുന്ന മുടി പൂർണ്ണമായും വെളുത്തതല്ല. അത് മെലനിൻ ഇല്ലാത്തതിനാൽ സുതാര്യമായി തോന്നുന്നതാണ്. പ്രകാശത്തിൽ അതിനെ വെളുത്തതായി കാണിക്കുന്നു. നരയ്ക്കുന്നത് സ്വാഭാവികമായ ഒരു പ്രക്രിയയാണ്. വേണമെങ്കിൽ ജീവിതശൈലി മെച്ചപ്പെടുത്തി അല്പം വൈകിപ്പിക്കാൻ കഴിഞ്ഞേക്കാമെന്ന് മാത്രം.